ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എഗ്ഗ് ബ്രെഡ് എഗ്ഗ് ഓട്സ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം നമുക്ക്. അപ്പോൾ അതിലേക്ക് ഉള്ളി, മുളക്, അതിലേക്ക് 2 മുട്ട ആഡ് ചെയ്യണം. 1 ടേബിൾ സ്പൂൺ വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചെയ്തിട്ട് നന്നായിട്ട് എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കണം. ഇതെല്ലാവരും ചെയ്യുന്നതാണ്, എനിക്കറിയാം. എല്ലാവരും വീട്ടിൽ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാറുണ്ട്. അതുതന്നെയാണിത്, ഇതിനൊരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ചൂടായ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രാവിലെ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവ് ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു പരിപാടിയാണല്ലോ ഇത്. അപ്പോൾ ഇനി ഞാൻ ചൂടായ പാനിലേക്ക് എഗ്ഗ് ആഡ് ചെയ്തു. അപ്പോൾ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഞാൻ മുകളിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബ്രെഡ് വെക്കുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? ആദ്യം ഒരു സൈഡ് വെച്ച് ഇങ്ങനെ മുക്കിയെടുത്ത് മറ്റേ സൈഡ് വെച്ച് കൊടുക്കുക. അതേപോലെ ഒരു ബ്രെഡും കൂടെ വെച്ചിട്ട് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അത് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോഴേ രണ്ട് സൈഡും നമുക്ക് ആ എഗ്ഗിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പം ഇനി ഇത് നമുക്കൊന്ന് കുക്കായി വന്നതിന് ശേഷം നമുക്കിത് മറിച്ചിടണം. മറിച്ചിട്ടിട്ട് ഈ ബ്രെഡിൻ്റെ മേലെ ആയ എഗ്ഗ് ആ സൈഡും കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം, അപ്പോഴാണ് ഇത് ടേസ്റ്റ്. അപ്പോൾ ഞാനത് മറിച്ചിട്ടു. അപ്പോൾ എൻ്റെ ബ്രെഡ് ഓംലേറ്റ് ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുക്കാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഇത് ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് വീട്ടിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇത് കുക്കായോ നോക്കട്ടെ. കുക്കായോ നോക്കിയതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ടിട്ട് ഞാൻ ഒറ്റ തവണ ഫോൾഡ് ചെയ്യുന്നുള്ളൂ, കൂടുതലായിട്ടൊന്നും ഫോൾഡ് ചെയ്യുന്നില്ല. ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട്, ഹെവിയാണ്. അത് കാരണം ഫോൾഡ് ചെയ്യുമ്പോൾ ഇത് പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നോക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ മറിച്ചിട്ടു. അപ്പോൾ കണ്ടില്ലേ, ബ്രെഡിൻ്റെ മുകളിലൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇതിനെ. ഞാൻ അതൊരു 1 ടൈം ഫോൾഡ് ചെയ്തു. ഇങ്ങനെ തന്നെ വെക്കുന്നേ ഉള്ളൂ കേട്ടോ ഞാൻ. ഇതാണ് ഒരൈറ്റം. ഇനി നമുക്ക് ഒരൈറ്റം കൂടെ ഉണ്ടാക്കാം, എഗ്ഗിൽ ഓട്സ് ഇട്ടിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ 2 എഗ്ഗ് എടുത്തു. അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം കേട്ടോ. ക്യാരറ്റ്, ബീൻസ് ഒക്കെ ആഡ് ചെയ്യാം നമുക്ക്. ഹാഫ് കുക്കായി കഴിക്കാൻ പറ്റുന്ന ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എഗ്ഗ് ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പാലിൽ കുറച്ച് ഓട്സ് സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചൂടുള്ള പാലാണ്. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഉപ്പിട്ടത് എഗ്ഗിലാണ്, പാലിൽ ഉപ്പിട്ടിട്ടില്ല, പിരിഞ്ഞു പോകുമെന്നുള്ള ഒരു ഇതുകൊണ്ട്. അപ്പോൾ അത് ചെയ്തു. ഇനി പാന് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ബീറ്റ് ചെയ്യണേ, എന്നാലേ എഗ്ഗ് നല്ല സൂപ്പറായിട്ട് വരുള്ളൂ.
അപ്പോൾ പാന് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് എഗ്ഗ് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഓട്സ് ഒന്ന് കുക്കാവണം. ചൂട് പാലിലിട്ടിട്ട് ഒന്ന് കുതിർന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ഞാൻ കുക്കാവാൻ വേണ്ടി അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കാം. കുരുമുളക് പൊടി ഇതിന്റെ മുകളിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്പൈസി, ചെറിയൊരു സ്പൈസിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഓട്സ് ഉള്ള കാരണം കുറച്ച് ഹെവിയാണ്, കുറച്ചുകൂടെ ഇത് മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മുറിഞ്ഞു പോകുന്ന നമുക്ക് ഉറപ്പാണ്, കാരണം അത് ആ ഓട്സ് ഉള്ള കാരണം കുറച്ച് ഹെവി ആയത് കാരണം. അപ്പം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും ഞാനത് മറിച്ചിട്ടിട്ടുണ്ട്. ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കട്ടായി പോയത്. അപ്പോൾ എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ഓംലെറ്റ് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പം എന്റെ ഓട്സ് ഇട്ട എഗ്ഗ് ഉള്ളത്. അപ്പോൾ ഇതും ഞാൻ അതുപോലെ തന്നെ രണ്ട് സൈഡും കുക്കായതിന് ശേഷം വൺ ടൈമേ ഫോൾഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കുക്കാൻ വേണ്ടിയിട്ടാണ് അടച്ചു വയ്ക്കുന്നത്. ഓട്സ് ഉള്ള കാരണം ഒന്ന് ജസ്റ്റ് നന്നായിട്ട് കുക്കായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ബ്രെഡ് ഓംലേറ്റ് എല്ലാവരും വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു വെറൈറ്റി ആയിരിക്കും. എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് ഹെൽത്തിയാണിത്. ഓട്സ് ഉള്ള കാരണം കുറച്ച് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. വെജിറ്റബിൾസ് ആഡ് ചെയ്യണം, അപ്പോൾ ഒന്നും കൂടെ നമുക്കത് ഹെൽത്തി ആയിട്ട് കഴിക്കാം. അപ്പോൾ ഇതെന്റെത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഡൺ. അപ്പോൾ ഇനി ഞാനിത് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓട്സ് ഇട്ടിട്ട് എഗ്ഗ് ഓംലെറ്റ് അടിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്.